ഇപ്പം കുറച്ച് ദിവസമായിട്ട് നമ്മൾ ലൈക്ക് നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യാത്ത ഒരു കേസാണ് ആഷിഖിൻ്റെ കേസ്, ഉമ്മാനെ വെട്ടിക്കൊന്നുന്നില്ല. പക്ഷെങ്കിൽ ലൈക്ക് ഇവനെ പോലത്തെ, malayalam ത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ തെമ്മാടി എന്ന് പറയുമല്ലോ, ഇവനെ പോലത്തെ ഒരു വ്യക്തിനെ ലൈഫിൽ കണ്ടിട്ടുണ്ടാവില്ല. കാരണം സ്വന്തം ഉമ്മാനെ വെട്ടിക്കൊന്നിട്ടും അവൻ ആ മീഡിയക്കാരുടെ മുന്നിൽ ഒരു എന്താ പറയുക ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയില്ലേ, അപ്പാടന്നെ പോലീസുകാരൊന്ന് കണ്ണടപ്പിന് കൊടുക്കുക വേണ്ടേ സീരിയസ്ലി. കാരണം ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും അവൻ്റെ ആ പുഞ്ചിരിയും അവൻ്റെ ആ ഒരു ഇതില്ലേ അതങ്ങോട്ട് ഇല്ലാണ്ടാക്കുക വേണ്ടേ. ആൻഡ് ഞാൻ പറയുന്നത് ഇവനിക്കെല്ലാം വധശിക്ഷ, ഇവനിക്കെല്ലാം തൂക്കുകയർ കൊടുക്കണം. എൻ്റെ അഭിപ്രായം തൂക്ക് കയർ കൊടുത്തേ തീരൂ. കാരണം ഇങ്ങനെയുള്ള വ്യക്തികൾ എന്തിനാ ഈ ദുനിയാവിൽ? പിന്നെ എല്ലാവരും പറയും ഇവൻ ലഹരി യൂസ് ചെയ്തുകൊണ്ട് ലഹരി യൂസ് ചെയ്യും. ലഹരി യൂസ് ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും അറിയാം നമ്മളെ ശരീരത്തിൽ ഇപ്പം നമ്മൾ കത്തിയെടുത്ത് കുത്തുകയാണെങ്കിൽ നമുക്ക് എന്തായാലും വേദന ആവുന്നില്ല. ഇത് ലഹരി യൂസ് ചെയ്തത് കൊണ്ടല്ല. സ്വന്തം ഉമ്മാനും ഉപ്പാനും നിലക്ക് നിർത്തിച്ച് നോക്കാനറിയില്ല, കാണാനറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവനെ മകൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യ മൃഗമായിട്ട് കണക്കൂട്ടണം. ആൻഡ് ലഹരി യൂസ് ചെയ്ത ഓരോ വ്യക്തികൾക്കും അവരവർക്ക് എന്താണ് ചെയ്യേണ്ടത് അവരവർക്ക് നല്ല ബോധമുണ്ട്. ബാക്കിയുള്ളവരെ മെക്കിട്ട് കയറിയിട്ട് അത് ലഹരി യൂസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ വെറുതെ എഴുതി കുറിപ്പിട്ടിട്ട് കാര്യമില്ല. ആൻഡ് ലഹരിക്കപ്പുറം മനസ്സ് വേണം, സ്വന്തം ഉമ്മയാണ് എന്നുള്ള സ്വന്തം മനസ്സ് വേണം. ആ മനസ്സുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യൂല. ആൻഡ് ലൈക്ക് എനിക്കെല്ലാം എങ്ങനെയല്ലേ ആ ഒരു ഒരു മനസ്സ് വരുന്നത്? സ്വന്തം ഉമ്മാനും ചെറുപ്പം മുതലേ നമ്മൾക്കെല്ലാം വായിൽ വെച്ചെന്ന് നമ്മൾ ഉമ്മാന്നും ഉപ്പാന്നും മദ്രസയിലും സ്കൂളിലെല്ലാം അയച്ച് ഈ ഒരു ലെവലിലാക്കിയിട്ട് ആ ഉമ്മാനെ തന്നെ ഇല്ലാണ്ടാക്കാൻ എങ്ങനെയാ മനസ്സ് വരുന്നതെന്ന് അറിയില്ല. ഞാൻ പറയുന്നത് വെച്ചാൽ ഇവനെപ്പോലത്തെ വ്യക്തികളെ കൊത്തൊന്നും തുടരുന്നുണ്ട്, പിന്നെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല ചിന്തിക്കാൻ നിൽക്കരുത്, ആ രീതിയിലാക്കണം. നിങ്ങളുടെ അഭിപ്രായം ഇവിടെ എഴുതി അറിയിക്കുക. ഇവനെപ്പോലത്തെ വ്യക്തികൾ എന്ത് ചെയ്യണമെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇവനെപ്പോലത്തെ വ്യക്തികളെ ദുനിയാവിൽ വെച്ചിട്ട് കാര്യമില്ല, ദുനിയാവിൽ ഉണ്ടായിട്ട് കാര്യമില്ല. ആൻഡ് ഇപ്പം ജയിലിൽ പോയാലും ബിരിയാണിയും കൊയ്ത്തും നെയ്യിറച്ചിയും കാര്യങ്ങളെല്ലാം തിന്ന് അങ്ങനെ ഗുണ്ടപ്പക്രു ആകുന്നല്ലാണ്ട് വേറെ ഒരു കാര്യം ഇവിടുത്തെ നിയമം എന്തായാലും എടുക്കാൻ പോകുന്നില്ല. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കേസസ് വരുമ്പം പറയുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം ഇതെല്ലാം നടക്കുന്ന ഒരു കേസായിട്ടാണ് ഇവർ കണക്കൂട്ടുന്നത്. സ്വന്തം ഉമ്മാനെ ഇല്ലാണ്ടാക്കിയിട്ടും ഇവനൊരു പത്ത് കൊല്ലം ഇരുപത് കൊല്ലം നന്നാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇടാന്നല്ലാണ്ട് വേറെ ഒരു നിയമവും വരാൻ പോകുന്നില്ല. ആ ഉമ്മാൻ്റെ ഖബർ വിശാലാക്കി കൊടുക്കട്ടെ, ലൈക്ക് ഖബർ സ്വർഗ്ഗ പൂത്തൊമ്പാക്കി കൊടുക്കട്ടെ. സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നുന്നേ, ഇങ്ങനെയുള്ള ഒരു മകനായിപ്പോയല്ലോ ആ ഉമ്മാക്ക് പിറന്നത് എന്നല്ലേ. കാരണം ഇങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റും? ഇത്രയും വലിയൊരു കൊലക്കുറ്റം ചെയ്തിട്ട് ഒരു നാണവും മാനവും ഉടുപ്പും ഇല്ലാണ്ട് മീഡിയക്കാരോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുക എങ്ങനെയാ തോന്നുന്നത്? നമുക്കൊരു ചെയ്ത തെറ്റിന് അത്രയും ആ ഞാൻ ചെയ്ത തെറ്റാണെന്നൊരു കുറ്റബോധം മനസ്സിൽ വേണം. ഇതൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഒരു ബിഹേവിയർ ആൻഡ് അത്രയും പോറ്റി വളർത്തി ഉമ്മാനെ ഈ ഒരു ലെവലിൽ കൊല്ലാന്ന് പറയുന്നത്, അതും രോഗിയായിട്ട് ജീവന് ജീവന് വേണ്ടിയിട്ട് പോരാടുന്ന വ്യക്തിനെ ഒന്നുമില്ലെങ്കിലും ഇത്രയും കാലം പോറ്റി വളർത്തി ഈ ഒരു ലെവലിലാക്കിയ മകനല്ലേ. എന്താല്ലേ എന്ത് ലഹരി യൂസ് ചെയ്യുന്നുണ്ട് അത് തെറ്റാന്ന് മനസ്സിലാക്കിയിട്ടും എന്നിട്ട് അവനെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടാക്കിയിട്ടും പിന്നെയും നന്നാവൂല എന്ന് പറയുന്നത് എന്ത് മകൻ? ഇവന്റെ ഈ പിക്ക് കാണുമ്പില്ലേ എന്തർത്ഥത്തിലാ ഉമ്മാനോട് ചിരിച്ചിട്ടില്ലേ ഈ പിക്കെല്ലാം എടുത്തേ?
ഒരു ആത്മാർത്ഥ ഒരു ഒരു ഇത്തിരി ഒരു സ്നേഹം വേണ്ടേ? എല്ലാ മക്കൾക്കും ഒരു ഉമ്മാനോടും ഉപ്പാനോടും എല്ലാവരോടും സ്നേഹം വേണം. സ്നേഹം ഇല്ലെങ്കിലില്ലേ മക്കളും മകനും ഒന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.